എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ജൂൺ മാസത്തിലെ ഏതാനും ചില ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ? ശുഭാംശു ശുക്ല. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ ശുഭാംശു ശുക്ല. രണ്ട്, കേരള തീരത്ത് അറബിക്കടലിൽ തീപിടുത്തമുണ്ടായ കപ്പൽ? വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന്. കേരള തീരത്ത് അറബിക്കടലിൽ തീപിടുത്തമുണ്ടായ കപ്പൽ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന്. മൃഗസംരക്ഷണ വകുപ്പ് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ടോൾ ഫ്രീ നമ്പർ പത്തൊമ്പത് അറുപത്തിരണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ടോൾ ഫ്രീ നമ്പർ പത്തൊമ്പത് അറുപത്തിരണ്ട്. ശക്തമായ മഴയിൽ സൈനിക ക്യാമ്പ് ഒലിച്ചുപോയത് ഏത് സംസ്ഥാനത്താണ്? സിക്കിം. ശക്തമായ മഴയിൽ സൈനിക ക്യാമ്പ് ഒലിച്ചുപോയത് ഏത് സംസ്ഥാനത്താണ്? സിക്കിം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ജേതാക്കൾ? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം? ചെനാബ്, ശ്രീനഗർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ആർച്ച് പാലം ചെനാബ് പാലം, ശ്രീനഗർ. അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരെ മരണത്തിനിരയാക്കിയ അപകടത്തിൽപ്പെട്ട വിമാനം? Boeing seven eight seven eight Dreamliner. അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരെ മരണത്തിനിരയാക്കിയ അപകടത്തിൽപ്പെട്ട വിമാനം Boeing seven eight seven eight Dreamliner. വിമാനത്തിലോ കപ്പലിലോ എഞ്ചിൻ തകരാർ വന്ന് ജീവൻ തന്നെ അപകടത്തിലാകുമ്പോൾ പൈലറ്റ് നൽകുന്ന സന്ദേശം? മെയ്ഡേ. വിമാനത്തിലോ കപ്പലിലോ എഞ്ചിൻ തകരാർ വന്ന് ജീവൻ തന്നെ അപകടത്തിലാകുമ്പോൾ പൈലറ്റ് നൽകുന്ന സന്ദേശം മെയ്ഡേ. ജൂൺ മാസത്തിൽ നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയി? ആര്യാടൻ ഷൗക്കത്ത്. ജൂൺ മാസത്തിൽ നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയി ആര്യാടൻ ഷൗക്കത്ത്. കൊച്ചി തുറമുഖ തീരത്ത് പൂർണ്ണമായും മുങ്ങിയ കപ്പൽ? M S C Elsa three. Kochi തുറമുഖ തീരത്ത് പൂർണ്ണമായും മുങ്ങിയ കപ്പൽ M S C Elsa three. ലോക യോഗാ ദിനവും ലോക സംഗീത ദിനവും എന്ന്? ജൂൺ ഇരുപത്തിയൊന്ന്. ലോക യോഗാ ദിനവും ലോക സംഗീത ദിനവും എന്ന്? ജൂൺ ഇരുപത്തിയൊന്ന്. മുഴുവൻ വൈദ്യുതി ഉപയോഗവും സൗരോർജമാക്കി മാറ്റിയ ഇന്ത്യയിലെ ആദ്യ ജില്ല? ദിയു. മുഴുവൻ വൈദ്യുതി ഉപയോഗവും സൗരോർജമാക്കി മാറ്റിയ ആദ്യ ജില്ല ദിയു. ജൂൺ പതിനെട്ടിന് എൺപത്തിനാലാം ചരമവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ?
അയ്യങ്കാളി. ജൂൺ പതിനെട്ടിന് എൺപത്തിനാലാം ചരമവാർഷികം ആചരിച്ച നവോത്ഥാന നായകൻ അയ്യങ്കാളി. ആഗോള സമാധാന സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഐസ്ലാൻഡ്. ആഗോള സമാധാന സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഐസ്ലാൻഡ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ഏത് സാഹിത്യ പുരസ്കാരമാണ് നിർത്തലാക്കിയത്? ജെ സി ബി സാഹിത്യ പുരസ്കാരം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ഏത് സാഹിത്യ പുരസ്കാരമാണ് നിർത്തലാക്കിയത്? ജെ സി ബി സാഹിത്യ പുരസ്കാരം. കേരളത്തിലെ ആദ്യ ബട്ടർഫ്ലൈ സാങ്ച്വറി ആറളം. കേരളത്തിലെ ആദ്യ ബട്ടർഫ്ലൈ സാങ്ച്വറി ആറളം. ദേശീയ വായനാ ദിനം ജൂൺ പത്തൊമ്പത്. ദേശീയ വായനാ ദിനം ജൂൺ പത്തൊമ്പത്. പഴക്കമില്ലാത്ത, രാസവസ്തുക്കൾ കലരാത്ത മീനുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന മത്സ്യഫെഡ് പദ്ധതി അന്തിപ്പച്ച. പഴക്കമില്ലാത്ത, രാസവസ്തുക്കൾ കലരാത്ത മീനുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന മത്സ്യഫെഡ് പദ്ധതി അന്തിപ്പച്ച. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റാൻ സർക്കാർ തയ്യാറാക്കുന്ന പദ്ധതി സല്ലാപം. വയോജനങ്ങളുടെ ഏകാന്തത അകറ്റാൻ സർക്കാർ തയ്യാറാക്കുന്ന പദ്ധതി സല്ലാപം. ഈ മാസം നടന്ന വിമാന അപകടത്തിൽ മരിച്ച ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി. ഈ മാസം നടന്ന വിമാന അപകടത്തിൽ മരിച്ച ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ലോക ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം കേരളത്തിന്റെ കടൽത്തീരത്തിന്റെ ദൈർഘ്യം അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം കേരളത്തിന്റെ കടൽത്തീരത്തിന്റെ ദൈർഘ്യം അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ. അന്തകവള്ളികൾ എന്ന പുസ്തകം രചിച്ചത് ആര്? സേതു. അന്തകവള്ളികൾ എന്ന പുസ്തകം രചിച്ചത് ആര്? സേതു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി കൂടെയുണ്ട് കരുത്തേകാൻ. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികസനം ലക്ഷ്യമിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി കൂടെയുണ്ട് കരുത്തേകാൻ. പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതി ജീവൻ. പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതി ജീവൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച കൃഷി വിജ്ഞാന കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലക്ഷദ്വീപ് കൃഷി വിജ്ഞാന കേന്ദ്രം. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം കർണാടക. പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് പ്രായം പതിനെട്ടിൽ നിന്നും ഇരുപത്തൊന്നാക്കിയ സംസ്ഥാനം കർണാടക. Thank you.